കർണാടകയിലെ ഷിരൂരിൽ ഉണ്ടായ അപകടത്തിൽ ഇപ്പോൾ ഈ വൈകുന്നേരം വരെയും അർജുനെ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് എന്ന് വെച്ചാൽ ഐഡൻറ്റിഫൈ ചെയ്തു, വെള്ളത്തിൽ നദിയിലുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഒന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. പരിമിതികളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഇതിൽ നമ്മുടെ മാധ്യമങ്ങൾ വളരെ കൃത്യമായി മുതലെടുപ്പ് നടത്തുകയാണ്. നമുക്കറിയാം, ഈ അപകടം ഉണ്ടായി നാലാം ദിവസം ആണ് നമുക്കിവിടെ വാർത്തകൾ എത്തുന്നത്. ഏഷ്യാനെറ്റ് പറഞ്ഞ പോലെ ഞങ്ങളാണ് ആദ്യമായിട്ട് വാർത്ത കൊടുക്കുന്നത്. അതാണ് ഇതിലെ ഏറ്റവും വലിയ പരിഹാസ്യമായിട്ടുള്ള കാര്യം. കാരണം ഏഷ്യാനെറ്റിന് അവിടെ ഒരു ചാനലുണ്ട്, സുവർണ എന്ന് പറഞ്ഞിട്ട്. അവർ പോലും ഇതറിഞ്ഞില്ല എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് വിട്ടാലും മനുഷ്യൻ്റെ അവസ്ഥയാണ് പറയുന്നത്. ഇപ്പോൾ രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറഞ്ഞ ഒരു സന്നദ്ധ പ്രവർത്തകൻ, അദ്ദേഹം പല അപകടങ്ങളിലും താങ്ങായി എത്തിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിനെ അവിടെ വളരെ മൃഗീയമായി മോശമായി ചിത്രീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ചെയ്തത്. പക്ഷെ രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറഞ്ഞ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും പല സന്നദ്ധ പ്രവർത്തകരും മലയാളികളും അവിടെ എത്തിയപ്പോഴാണ് അവിടെ പ്രവർത്തനങ്ങൾ നടന്നത് എന്നുള്ള വസ്തുത അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഏഷ്യാനെറ്റിൻ്റെ ഈ അധിക്ഷേപം. അദ്ദേഹത്തിന് വിചാരിച്ച പോലെ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളത് സത്യമാണ്. അദ്ദേഹത്തിനെന്നല്ല, ഇന്ന് വൈകുന്നേരം പട്ടാളം എന്ന് പറയുമ്പോഴും അവർക്കും അത് അത്രത്തോളം കഴിയണമെന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗലാസികളെ പോലുള്ള ആളുകളെ വേണ്ടി വരാം. കാരണം അത് ഉയർത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്നുള്ളത് കൊണ്ടാണ്. ഇനിയിപ്പോൾ അവർക്കത് കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. ആരെയും കുറ്റപ്പെടുത്താനല്ല, കുറ്റപ്പെടുത്തേണ്ട സമയവുമല്ല. എങ്കിലും ഏഷ്യാനെറ്റെ
തുറന്നു പറയാം, ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് NDRFിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു.
ഈ സ്വയം എന്തൊക്കെയോ പുലമ്പുകയായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അതിനുള്ള മറുപടി നിങ്ങളുടെ മുതലാളി കൊല്ലത്ത് ഒരു സൈനികന്റെ പുറത്ത് PFI എഴുതിയപ്പോൾ വന്ന് പുലമ്പി നിങ്ങളുടെ മുതലാളി രാജീവ് ചന്ദ്രശേഖർ. പിന്നൊരിക്കൽ വന്ന് പുലമ്പി പാലസ്തീൻ വിഷയത്തിലാണ് കളമശ്ശേരിയിൽ സ്ഫോടനമുണ്ടായി എന്ന് പറഞ്ഞിട്ട് വൃത്തികെട്ട പുലമ്പല് പുലമ്പി. ആ വർത്താനൊക്കെ അവിടെ നിങ്ങളുടെ മുതലാളിയുടെ അടുത്ത് പറഞ്ഞാൽ മതി, അല്ലാണ്ട് സാധാരണ മനുഷ്യരുടെ അടുത്തല്ല പറയണ്ടേ. നമുക്കറിയുന്ന പോലെ ഈ രഞ്ജിത്ത് ഇസ്രായേലി അടക്കമുള്ള ആളുകളും അതുപോലെ മാധ്യമ പ്രവർത്തകരും ഡോക്ടർ അരുണെ പോലെയുള്ള മാധ്യമ പ്രവർത്തകർ അവിടെ എത്തി പലവട്ടം ചോദ്യം ചെയ്തപ്പോഴാണ് അവിടെ വേണ്ടത്ര പ്രവർത്തനങ്ങൾ നടന്നു തുടങ്ങിയത് അറിയാവുന്നതാണ്. ഇപ്പോൾ പട്ടാളം വന്നിരിക്കുന്നു. പട്ടാളം ഐഡന്റിഫൈ ചെയ്തു എന്ന് പറയുമ്പോഴും അവിടേക്ക് ഇപ്പോഴും ഓരോ ദിവസം വൈകുന്നേരം കഴിയുമ്പോഴും എത്തിയിട്ടില്ല. കാര്യങ്ങൾ എത്ര കണ്ട് മുന്നോട്ട് പോകാനായിട്ട് ഇനിയും പട്ടാളത്തിനെ കൊണ്ട് തന്നെ പറ്റും എന്നുള്ളത് ഒരു ചോദ്യമാണ്. കാരണം നമുക്ക് മുമ്പിലുള്ള കാര്യമാണ് സിൽക്കാര ആ അപകടം ഉണ്ടായപ്പോൾ ആ തുരങ്കത്തിലേക്ക് ഉള്ളിലേക്ക് കടക്കാനായിട്ട് പല രീതിയിൽ അമേരിക്കയിൽ നിന്ന് വരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഇതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളുകളെ കൊണ്ടുവന്നു. പക്ഷെ ഒരു നിലയ്ക്കും പറ്റിയില്ല. അവർ പോലും ശ്രമം ഉപേക്ഷിച്ചു. നമ്മുടെ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്, അതിനടുത്ത് പഠിച്ചതാണ്. പക്ഷെ ഒരു അപകടമുഖത്ത് ഒരിക്കലും നമ്മൾ ഇത്തരം വൃത്തികേടുകൾ ഏഷ്യാനെറ്റ് പറഞ്ഞ പോലെ പറയരുത് എന്നുള്ളത് കൊണ്ടാണ് നമ്മളതൊന്നും പറയാതിരുന്നത്. അന്നും ഇതുപോലെ പ്രതീക്ഷ വരും, പ്രതീക്ഷ നഷ്ടപ്പെടും. സാധാരണഗതിയിൽ ഇതൊരു നിയതമായ വഴി കൂടെ ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കണ പോലെയല്ല ഈ പരിപാടി. ശ്രമങ്ങൾ ചിലപ്പോൾ അവസാനമായിട്ട് ഉപേക്ഷിക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ടാവാം. സിൽക്കാര ആ അപകടത്തിൽ അവസാനം അവരെ രക്ഷപ്പെടുത്തി, തൊഴിലാളികളെ രക്ഷപ്പെടുത്തിയത് റാറ്റ് ഹോള് എന്ന് പറഞ്ഞിട്ട് ലോകം തന്നെ നിർത്താൻ പറഞ്ഞ പണിയാണ്. അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് നിർത്താൻ പറഞ്ഞ, ഓക്സിജൻ അവൈലബിലിറ്റി ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ പറഞ്ഞ് സാധാരണ ആളുകളാണ് അത് ചെയ്തത്, ആ തൊഴിലാളികളാണ് ചെയ്തത്. നമ്മുടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാന സംവിധാനമായിട്ട് വന്നിട്ട് പോലും അവർക്ക് പോലും കഴിയാതെ റാറ്റ് ഹോൾ അടിച്ചിട്ടാണ് അവരെ എടുത്തത്. അതുപോലെ തന്നെ ഇതിപ്പോൾ നമുക്ക് ഈ ലോറി ഉയർത്തണമെങ്കിൽ അവിടുത്തെ അവസ്ഥ കണ്ടിട്ട് നമുക്ക് തോന്നുന്നത് ഏറ്റവും പെട്ടെന്ന് ഇന്ന് തന്നെ ഉയർത്താൻ പറ്റട്ടെ എന്ന് വിചാരിക്കുമ്പോഴും അതിന് കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള, ആ മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളുകൾ വേണ്ടി വരും. സാധാരണക്കാരായ ആളുകൾക്ക്.
He doesn't know where is the SP. SP എവിടെ?
Yeah, that's what. Whatever you feel like, Talk to me.
Then you tell me. Yeah, I will talk. I will talk to a media person.
When I am
Definitely. Where is the SP? Where is the district authority?
Victory Reporter channel and all my Malayalam channels, I kindly request. See, there should not be any rumors. And number
അരുണൊക്കെ ചോദിച്ച ചോദ്യത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഉത്തരവാദപ്പെട്ടവർ വന്നത്. അവിടെ ഒരാളും ഉണ്ടായിരുന്നില്ല. കേരളത്തിലായിരുന്നു ഇത് ആണ് എന്ന് വെച്ചാൽ ഞങ്ങൾ പൊളിച്ചേനെ എന്നതാണ് ഏഷ്യാനെറ്റ് ഉദ്ദേശിക്കുന്നത്. ഏഷ്യാനെറ്റ് ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാവും. ഏഷ്യാനെറ്റ് നിങ്ങളുടെ ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങൾ ഇതിന്റെ ന്യായ ചർച്ചയ്ക്ക് കൊണ്ടു നിർത്തിയിരിക്കുന്നത് ആരെയാണെന്നറിയൂ? ശ്രീജിത്ത് പണിക്കരെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര നികൃഷ്ടമാണ് ഇതിന്റെ കാര്യങ്ങളെന്ന്.
ഒരു റിവ്യൂവിന് വിധേയമാക്കിയില്ല എങ്കിലും അവരുടെ സ്ഥാപനങ്ങൾ തന്നെ അത് ചെയ്യേണ്ടതാണ്. നമ്മൾ അവിടെ കോൺഫ്രണ്ടേഷണൽ മോഡിലേക്ക് പോകേണ്ടുന്ന ഒരു കാര്യമല്ല. മാധ്യമപ്രവർത്തകർ
ആരാണ് പറയണത്? ശ്രീജിത്ത് പണിക്കര്. എന്ന് വെച്ചാൽ BJP, pro BJP ആയിട്ടുള്ള ഇയാളെ ആർക്കും വേണ്ട, BJPക്കാർക്ക് വേണ്ട, ആക്രി പണിക്കരെന്നാണ് വിളിച്ചത്. നമ്മളങ്ങനെ വിളിക്കില്ലെങ്കിലും അയാളെ കൊണ്ടുവന്നിരുത്തിയിട്ട് നിങ്ങൾക്ക് വേറെ വല്ല പണിക്ക് പൊക്കൂടെയും ചോദിക്കുന്നത് ശരിയല്ല. കാരണം നിങ്ങൾക്ക് വേറൊരു പണിയും അറിയില്ല എന്നുള്ള അറിയാം, നമുക്കറിയാവുന്നതാണ്. ഒരു സോണി ഭട്ടതിരിപ്പാട് എന്ന് പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകനെ കാണാതായിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
ഏതെങ്കിലും ഒരു മാധ്യമം അത് സ്റ്റോറി ചെയ്തിട്ടുണ്ടാവോ? അറിയില്ല. തൽക്കാലം ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ ന്യായീകരണമാണ്. നമുക്കറിയാം, നമുക്കെന്നല്ല എല്ലാവർക്കും, മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും അറിയാം, ആദ്യ ദിനങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന അലസത നമ്മൾ കണ്ടതാണ്, അറിഞ്ഞതാണ്. ഇപ്പോഴാണ് ഉണർന്ന് പ്രവർത്തിച്ചത്. അത് കേരളത്തിൽ നിന്നുള്ള ഇത്രയും സമ്മർദ്ദം വന്നപ്പോഴാണ്. നമ്മൾ രാഷ്ട്രീയമല്ല പറയുന്നത്. കാരണം കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരായാലും BJPക്കാരായാലും സകലമാന മനുഷ്യരും സമ്മർദ്ദം വന്നപ്പോഴാണ് അവിടെ ഉണർന്ന് പ്രവർത്തിച്ചത്. ഇപ്പോൾ അവിടെ ഉണർന്ന് പ്രവർത്തിച്ചു എന്നുള്ളതിനെക്കുറിച്ച് വേറൊരാൾ അഭിപ്രായം പറയാണ്, നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan.
വർഷങ്ങൾക്ക് മുമ്പ് ഉരുൾപൊട്ടലുണ്ടായ എത്രയോ സ്ഥലങ്ങളിൽ ഇതുവരെ ആളുകളെ തിരിച്ചെടുക്കാത്ത സ്ഥലങ്ങളുണ്ട്, കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്. എവിടെയെല്ലാം ഉണ്ട്. ഏറ്റവും അവസാനം 2018 കവളപ്പാറയിൽ നടന്ന ഉരുൾപൊട്ടലിൽ.
പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, 2018 കവളപ്പാറയിലല്ല ഉരുൾപൊട്ടൽ നടന്നത്, തൃശ്ശൂർ ജില്ലയിലെ കുറാഞ്ചേരിയിലാണ്. അവിടെ എല്ലാവരും കിട്ടിയിട്ടുണ്ട്, കവളപ്പാറയിൽ എല്ലാവരും കിട്ടിയിട്ടില്ല. പക്ഷേ നിരന്തരമായ പ്രവർത്തനം അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഇല്ലാതെ പോയത് നിരന്തരമായ പ്രവർത്തനമാണ്. അപ്പോൾ അതാണ് അതിലെ വ്യത്യാസം. ആ വ്യത്യാസത്തിനെ മറയ്ക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷ നേതാവ് പോലും കാര്യങ്ങളെ ഉൾക്കൊള്ളാതെ സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്ക് കിട്ടുന്ന കാശിനാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ പ്രവർത്തിച്ചോളൂ, മലയാളികളെ മുഴുവൻ വിലക്കെടുക്കാമെന്ന് വിചാരിക്കേണ്ട. എല്ലാവർക്കും നന്ദി, നമസ്കാരം.